നമസ്കാരം. കരിങ്കാലികൾ ഒരുപാട് പേരുണ്ട് രാഷ്ട്രീയത്തിലും പൊതുജീവിതത്തിലും. കരിങ്കാലിപ്പണി കാണിക്കുക, പഴയതെല്ലാം മറന്ന് ഏതൊരാളെയും കുതികാൽ വെട്ടുക എന്നൊക്കെ പറയുന്നവരെ കരിങ്കാലികളെന്ന് വിളിക്കാറുണ്ട്. ഞാനിന്ന് സംസാരിക്കുന്നത് എളമരം കരിങ്കാലിയെക്കുറിച്ചാണ്. എളമരം കരീം എന്ന് പറയുന്ന വ്യക്തി കോഴിക്കോട് ഗ്വാളിയർ റയോൺസിൽ ഒരു സാധാരണ ജോലിക്കാരനായി വന്ന് അവിടുന്ന് തൊഴിലാളി നേതാവായി മാറി. പിന്നീട് MP ആയി, MLA ആയി, മന്ത്രിയായി, അങ്ങനെ എത്രയോ പദവികൾ അലങ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ ജോലിക്കാരായി നിന്ന പലരും ഒരു സാധാരണ ജോലിക്കാരായി ഗ്വാളിയർ റയോൺസ് പൂട്ടിയപ്പോൾ ദാരിദ്ര്യത്തിലേക്ക് പോയവരാണ്. എന്നാൽ എളമരം കരീം എന്ന് പറയുന്ന ബുദ്ധിശാലിയായ, നേതൃഗുണമുള്ള, ജനങ്ങളെ നയിക്കാനറിയുന്ന ഒരു നേതാവായതുകൊണ്ട് തന്നെ ഒരുപാട് പദവികളിലേക്ക് എത്തി. അദ്ദേഹം ഒരു സാധാരണ കൂലിക്കാരനായി വന്നെങ്കിലും പിന്നീട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ട്യൂഷനെടുത്ത് ഇംഗ്ലീഷ് പഠിച്ചു. കാരണം ഡൽഹിയിലേക്കൊക്കെ പോകുമ്പോൾ ഇംഗ്ലീഷ് ഭാഷ അനിവാര്യമായതുകൊണ്ട് തന്നെ അതൊക്കെ നേരത്തെ തന്നെ പഠിച്ചെടുത്തു. അതൊക്കെ മിടുക്കനായതുകൊണ്ടാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നത്, അദ്ദേഹം രാഷ്ട്രീയ ജീവിതം തുടങ്ങുമ്പോൾ ആരായിരുന്നു, ഏതൊരു ലെവലിൽ നിന്നാണ് മുകളിലേക്ക് വന്നത് എന്ന് സാധാരണക്കാരനെ ഓർപ്പിക്കാനും അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഓർമ്മിക്കാൻ വേണ്ടിയാണ്. ആശാ വർക്കേഴ്സ് തിരുവനന്തപുരത്ത് നടത്തുന്ന സമരത്തെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിച്ചത് നിങ്ങൾ കേട്ട് കാണും. അടിസ്ഥാനമില്ലാത്ത ചില സംഘടനകൾ നടത്തുന്ന സമരമാണത്. ആശാ വർക്കേഴ്സിൻ്റെ ഏറ്റവും വലിയ യൂണിയൻ എന്ന് പറയുന്നത് CITUവിൻ്റെയാണ്. അവരാരും ആ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. ഇത് പാട്ടപ്പിരിവ് നടത്തുന്നവരുടെ സമരമാണ്. അതായത് ജനങ്ങളിൽ നിന്നും പിരിവെടുത്ത് പാർട്ടി ചെലവ് നടത്തുന്നവർ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. SUCIയുടെ നേതൃത്വത്തിലാണ് ആ സമരം നടക്കുന്നത്. നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുമ്പോൾ പലയിടത്തും കാണാം SUCIയുടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച ഒരു ടിന്നുമായി ജനങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന മനുഷ്യർ. അവരൊരിക്കലും മനുഷ്യരെ നിർബന്ധിച്ച് പിരിവ് മേടിക്കാറില്ല. അവർ വരും, ആർക്കെങ്കിലും സൗകര്യമുണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം. അവരൊരു ബഹളവും ഉണ്ടാക്കില്ല. വളരെ ശാന്തമായി അവരങ്ങ് പോകും. ആ സംഘടനയെ അധിക്ഷേപിച്ചിരിക്കുകയാണ് എളമരം കരീം. മിസ്റ്റർ കരീം, ഇവിടെ ബക്കറ്റ് പിരിവ് എന്ന് പറയുന്നത് ആദ്യം തുടങ്ങിയത് ആരാണ് കരീം? നിങ്ങളുടെ ദേശാഭിമാനി പത്രം പാർട്ടിയുടെ മുഖപത്രമാണല്ലോ. അത് ആരംഭിക്കാൻ വേണ്ടി എവിടെയെല്ലാം നടന്ന് ബക്കറ്റ് പിരിവ് നടത്തിയിട്ടുണ്ട്? ഒന്നും വേണ്ട, ഒരു 10-25 വർഷം മുമ്പ് കൈരളി ചാനൽ തുടങ്ങാൻ വേണ്ടി നിങ്ങൾ എവിടുന്നെല്ലാം പിരിവ് നടത്തിയിട്ടുണ്ട്? ആടെയൊക്കെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്, ബക്കറ്റ് പിരിവുകൾ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങോളം ഇങ്ങോളമുള്ള ബ്രാഞ്ച് ഓഫീസുകളും ഏരിയ ഓഫീസുകളും ജില്ലാ ഓഫീസുകളൊക്കെ പണിയാൻ വേണ്ടി ബക്കറ്റ് പിരിവും തെണ്ടൽ വരെ നടത്തിയിട്ടില്ലേ മിസ്റ്റർ കരീം? എന്നിട്ട് നിങ്ങളതെല്ലാം ഇന്ന് മറന്നുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് പണം തരാൻ രവി പിള്ളയുണ്ട്, യൂസഫ് അലിയുണ്ട്, അങ്ങനത്തെ വലിയ കോർപ്പറേറ്റുകളുണ്ട്. അവിടെ നിന്നൊക്കെ പണം മേടിക്കുമ്പോൾ നിങ്ങൾ ഈ ബക്കറ്റ് പിരിവിനെയും പാട്ടപ്പിരിവിനെയും അധിക്ഷേപിക്കുമ്പോൾ പഴയതെല്ലാം നിങ്ങൾ മറന്നു പോവുകയാണ്. നിങ്ങൾക്ക് എന്നാണ് ഈ ബഹുമതികൾ കിട്ടിത്തുടങ്ങിയത്? എന്നാണ് ഈ പദവികൾക്ക് അർഹനായി തീർന്നത്? ഇതൊക്കെ ജനങ്ങൾ വെച്ച് നീട്ടിയ ഔദാര്യമാണെന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? നിങ്ങൾക്ക് കിട്ടിയ ഭിക്ഷയാണ് നിങ്ങൾക്ക് കിട്ടിയ ഈ അധികാരങ്ങളെല്ലാം. ഇത്തവണ പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ട് എന്താ ജയിക്കാതെ പോയത്? ഒരിക്കലൊരു ബന്ധിന് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ അടിച്ച കേസിൽ നിങ്ങൾ പറഞ്ഞ മറുപടികൾ എന്താണ്?
ഏഷ്യാനെറ്റിലെ ബിനു വി ജോൺ എന്ന് പറഞ്ഞു, ഇതേ സാഹചര്യം എളമരം കരീമിനായിരുന്നു സംഭവിച്ചതെങ്കിൽ എന്താകുമായിരുന്നു ഇവിടുത്തെ സ്ഥിതി? നിങ്ങൾ ആ വാചകങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് ബിനു വി ജോൺ കലാപാഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞ് ജനങ്ങളെ ഇളക്കി വിട്ടില്ലേ? ബിനു വി ജോണിൻ്റെ വീട്ടിൽ പോസ്റ്റർ ഒട്ടിച്ചില്ലേ? അദ്ദേഹത്തിനെതിരെ പ്രതിഷേധ ജാഥ നടത്തിയില്ലേ? ബിനു വി ജോൺ പറഞ്ഞത് കൃത്യമായി കേട്ടയാളാണ് ഞാൻ. എളമരം കരീമിനായിരുന്നു ആ മർദ്ദനമേറ്റ സാഹചര്യമെങ്കിൽ എന്താകുമായിരുന്നു ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് കലാപാഹ്വാനമാണോ? എളമരം കരീമിനെ മർദ്ദിക്കണമെന്നാണോ? നിങ്ങളതിനെ വളച്ചൊടിച്ചു. ഏത് കള്ളത്തരവും നിങ്ങൾ സത്യമാക്കും, ഏത് സത്യത്തെയും നിങ്ങൾ നുണയാക്കി മാറ്റും. അത് നിങ്ങളുടെ CPM-ന് കിട്ടുന്ന ക്ലാസിൻ്റെ ഗുണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എളമരം കരീമിനോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഗ്വാളിയർ റയോൺസിലായിരുന്നപ്പോൾ നിങ്ങളിവിടെ സമരം ചെയ്തിട്ടില്ലേ? നിങ്ങൾ കൂലിക്ക് വേണ്ടി സമരം ചെയ്തിട്ടില്ലേ? നിങ്ങൾ തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തിട്ടില്ലേ? നിങ്ങൾ ഇന്ന് ഉന്നത സൗധങ്ങളിരുന്നു കൊണ്ട് നിങ്ങൾ ഈ പാവപ്പെട്ടവരെ അധിക്ഷേപിക്കുമ്പോൾ നിങ്ങളെന്താണ് അതൊന്നും ഓർമ്മിക്കാത്തത്? 7000 രൂപ ഓണറേറിയം കിട്ടുന്നവർക്കത് കൂട്ടണം, ഉള്ളത് കൃത്യമായി കിട്ടണം. അവർ പിരിഞ്ഞു പോകുമ്പോൾ ഒരു തുക കൊടുക്കണം. അല്ലാതെ PSC മെമ്പേഴ്സിനും PSC ചെയർമാനും മാത്രം കിട്ടിയാൽ പോരല്ലോ. പക്ഷെ കരീം ഇന്നലെ കണ്ടില്ലേ വഴിവിട്ട് പിൻവാതിൽ നിയമനം നടത്തിയ 2 പോലീസ് ഓഫീസേഴ്സ്? ഒരാൾ കായികക്ഷമതാ പരീക്ഷയിൽ തോറ്റുപോയി, മറ്റൊരാൾ പങ്കെടുത്തില്ല. അവർക്ക് ആ പോസ്റ്റിലേക്ക് അർഹതയില്ലാതിരുന്നിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ആ രണ്ടുപേരെ ജോലിക്കെടുത്തു. അവർ ജോലിക്കാരാണ്. ഒരിക്കൽ കായികക്ഷമതാ പരീക്ഷയിൽ തോറ്റാൽ അയാൾക്ക് ജോലി കൊടുക്കാൻ നിർവാഹമില്ല, അയാൾക്ക് ജോലി കൊടുക്കാൻ പാടില്ല. പക്ഷേ വീണ്ടും അതേ പരീക്ഷ അവരെ കൊണ്ട് ചെയ്യിക്കാൻ പോകുന്നു, കായികക്ഷമതാ പരീക്ഷ. സാധുക്കളെ സ്നേഹിക്കുന്നൊരു പാർട്ടിയാണ്. ആ പാർട്ടിയാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്. ഇതൊന്നും കരീമിൻ്റെ കണ്ണിൽ പിടിക്കില്ല. അല്ലെങ്കിൽ കരീമും കൂടെ ഉൾപ്പെട്ടിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ പാട്ടപിരിവിനെക്കുറിച്ച് അധിക്ഷേപിക്കുമ്പോൾ ആ പാവപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരെന്താണെന്ന് നിങ്ങൾ കാണുന്നില്ല. കണ്ണീരൊപ്പാൻ നിങ്ങൾ അധികാരത്തിൽ കയറിയവരല്ലേ? നിങ്ങൾ MLA-യും മന്ത്രിയും MP-യും ഒക്കെ ആയത് കണ്ണീരൊപ്പാൻ വേണ്ടിയായിരുന്നില്ലേ? അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ അവിടെ ചെല്ലുന്നവരെ നിങ്ങൾ അധിക്ഷേപിക്കുകയാണ്. CITU യൂണിയനുള്ള ഒരുപാട് പേർ ആ സ്ത്രീകളോടൊപ്പമുണ്ട്. അവർ CITU ആണ് അല്ലെ CPM-കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വയറ് നിറയില്ല മിസ്റ്റർ കരീം. അവരുടെ വയറ് നിറയണമെങ്കിൽ അവരധ്വാനിക്കണം. പണ്ടുകാലം മുതൽ ഒരു പാർട്ടി വിശ്വാസിയായി പോയതുകൊണ്ട് CPM-ൽ നിലനിൽക്കുന്നവരുണ്ടാവാം. പക്ഷെ അവർ പോലും ഇന്ന് പാർട്ടിയെ തള്ളിപ്പറയുകയാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, പണി ചെയ്താൽ ശമ്പളം കിട്ടണ്ടേ? ആശാവർക്കന്മാർ ചെയ്യുന്നത് ജോലി എന്ന് പോലും പറയാൻ പറ്റില്ല. അതൊരു സേവനമാണ്, ആതുര സേവനമാണ്. പക്ഷേ അവരുടെ വീട്ടിലും അടുപ്പ് പുകയണം, അവരുടെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കണം, അവർക്ക് വസ്ത്രം വേണം. ഇതെല്ലാം കേവലമായിരിക്കുന്ന 7000 രൂപ കൊണ്ട് നടത്തിയെടുക്കണം. അതുപോലും സമയാസമയത്ത് കൊടുക്കാതിരിക്കുന്ന നിങ്ങൾ സമ്പന്നന്മാർക്ക് വേണ്ടി വഴിവിട്ട കാര്യങ്ങൾ ചെയ്യും. സാധാരണക്കാരെ മറന്നുകൊണ്ട് നിങ്ങൾ പാർട്ടി വളർത്തുമ്പോൾ ഈ സാധാരണക്കാരായിരുന്നു പാർട്ടിയുടെ ശക്തി, ചാലക ശക്തി എന്ന് നിങ്ങൾ മറന്നുപോവുകയാണ്. ഇന്നു മുതലാണ് CPM-ന് ഇങ്ങനെയൊരു മാറ്റം ഉണ്ടായത്. അടിമുടി മാറ്റമാണ്. ഒരു 10 വർഷത്തിനിപ്പുറമാണ് ഇത്രയധികം മാറ്റം പാർട്ടിക്കുണ്ടായത്. KR ഗൗരിയമ്മയെ മുതൽ MV രാഘവനെ മുതൽ പുറത്താക്കിയ പാർട്ടിയല്ലേ? അന്നൊക്കെ ഉണ്ടായിരുന്ന ആർജവം, ആ പുറത്താക്കുമ്പോഴും പാർട്ടി അണികൾ, സാധാരണക്കാർ ശബ്ദിച്ചില്ല. കാരണം പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചവർ എന്നൊരു ഇമേജ് നിങ്ങൾ അവർക്ക് കൊടുത്തിരുന്നു. പുരയ്ക്ക് മീതെ വളർന്നാൽ ആ മരം വെട്ടിക്കളയണമെന്ന് പറയുന്ന ആശയം ജനങ്ങളിൽ ഉണ്ടായിരുന്നു, ജനങ്ങളിലേക്ക് എത്തിയിരുന്നു. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ വരെ പങ്കെടുത്തിരുന്ന MM ലോറൻസ് എന്തായിരുന്നു അവസാന കാലത്ത്? അദ്ദേഹമൊക്കെ സങ്കടപ്പെട്ടല്ലേ മരിച്ചത്, കണ്ണീരൊഴുക്കിയല്ലേ മരിച്ചത് പാർട്ടിയുടെ അപജയം കണ്ടിട്ട്? VS Achuthanandan ജീവിച്ചിരിക്കുന്നു. പലരും പറഞ്ഞു കേൾക്കുന്നത് അദ്ദേഹം ഒരു നല്ല ബോധാവസ്ഥയിലല്ല എന്നാണ്. ബോധമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഈ 102-ാമത്തെ വയസ്സിലും പ്രതികരിച്ചേനെ. അദ്ദേഹത്തോടെ പാർട്ടിയുടെ നയമെല്ലാം മാറി. അദ്ദേഹം മുഖം നോക്കാതെ പ്രവർത്തിക്കുമായിരുന്നു. അരുവിക്കര ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ കൊല്ലപ്പെട്ട TP ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ പോയ മനുഷ്യനാണ്. അത് പാർട്ടിയോടുള്ള വെല്ലുവിളി തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ ശബ്ദിക്കാൻ ഭയമായിരുന്നു. കടലിലെ ഉപ്പുവെള്ളത്തിൻ്റെ കഥ പറഞ്ഞ് ബക്കറ്റിൽ കരുതിയ കടലിലെ ഉപ്പുവെള്ളം, അതിന് കടലിൻ്റെ അവസ്ഥ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പിണറായി വിജയൻ പ്രസംഗിച്ചതൊക്കെ ഓർക്കുന്നില്ലേ? അത് അച്യുതാനന്ദനിട്ടുള്ള ഒരു പാരവെപ്പായിരുന്നു. അച്യുതാനന്ദൻ അതും മുഖവിലക്കെടുത്തിട്ടില്ല. പക്ഷേ പിന്നീട് പിണറായി വിജയൻ്റെ ചില വെട്ടിയൊതുക്കലുകൾക്കിടയിൽ അച്യുതാനന്ദനും പെട്ടുപോയി. അദ്ദേഹത്തെ വാർദ്ധക്യത്തിൻ്റെ ക്ഷീണം ബാധിച്ചിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം വർദ്ധിത വീര്യത്തോടെ നിൽക്കുമായിരുന്നു. ഈ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ പറയുന്നത് എളമരം കരീമിനെ പോലെയുള്ളവർ CPM-ൻ്റെ വില കെടുത്തുകയാണ്. തൊഴിലാളികളെ അപമാനിച്ചുകൊണ്ട്, പാട്ടപ്പിരിവുകാരെന്ന് വിളിച്ച് അവരെ അധിക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ CPM-ൻ്റെ വില തന്നെ കളയുകയാണ്. കുറച്ചെങ്കിലും വിലയുണ്ടായിരുന്നത് പൂർണ്ണമായും നഷ്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ കരീം CPM-ലെ കരിങ്കാലിയാണ്.